ഹായ്, എല്ലാവർക്കും എന്റെ ഈ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് അരുൺ എന്ന ചെറുപ്പക്കാരന്റെ ജീവിതത്തിൽ സംഭവിച്ചതും ഒരുപാട് വേദനിപ്പിച്ചതുമായ എന്നാൽ അദ്ദേഹത്തെ തന്നെ മനസ്സിലാക്കാൻ സഹായിച്ചതുമായ ഒരു കഥ പറയാം. ഒരു പക്ഷേ ഈ കഥ നിങ്ങൾക്കും പ്രചോദനമായേക്കാം. വർഷങ്ങൾക്ക് മുമ്പ് അരുണിന്റെ ജീവിതത്തിലെ ഏറ്റവും മോശം ഘട്ടത്തിലൂടെ കടന്നു പോവുകയായിരുന്നു. അരുണിന്റെ സ്വപ്നങ്ങളെല്ലാം തകർന്നടിഞ്ഞതുപോലെ തോന്നി. ബിസിനസ് പരാജയപ്പെട്ടു. സാമ്പത്തികമായി അരുൺ വലിയ പ്രതിസന്ധിയിലായി. അരുണിന്റെ ജീവിതം ഒരു ഇരുട്ടുമുറിയിലകപ്പെട്ടതുപോലെയായി. ഓരോ ദിവസവും ഞാൻ എന്തിനു വേണ്ടി ജീവിക്കുന്നു എന്ന ചിന്ത അരുണിനെ വേട്ടയാടി തുടങ്ങി. ആ വേദനയിൽ ആരെയും കാണാനോ സംസാരിക്കാനോ അരുൺ ഇഷ്ടപ്പെട്ടിരുന്നില്ല. അങ്ങനെയിരിക്കെ ഒരു ദിവസം അരുണിന്റെ മുത്തശ്ശിയുടെ വീട്ടിലേക്ക് പോകാനിടയായി. മുത്തശ്ശി അരുണിനെ കണ്ടപ്പോൾ തന്നെ അരുണിന്റെ മനസ്സ് അസ്വസ്ഥമാണെന്ന് മുത്തശ്ശിക്ക് മനസ്സിലായി. ഒന്നും ചോദിക്കാതെ മുത്തശ്ശി അരുണിനെ അടുക്കളയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. എന്നിട്ട് മൂന്ന് പാത്രങ്ങളിൽ വെള്ളം വെച്ചു. ആദ്യത്തെ പാത്രത്തിൽ കുറച്ച് ക്യാരറ്റ് ഇട്ടു. രണ്ടാമത്തെ പാത്രത്തിൽ ഒരു മുട്ടയിട്ടു. മൂന്നാമത്തെ പാത്രത്തിൽ കുറച്ച് കാപ്പിക്കുരു ഇട്ടു. എന്നിട്ട് മുത്തശ്ശി അവയെല്ലാം തീയിൽ വെച്ച് തിളപ്പിക്കാൻ തുടങ്ങി. ഏകദേശം പത്തു മിനിറ്റിനു ശേഷം മുത്തശ്ശി തീ അണച്ചു. എന്നിട്ട് അരുണിന്റെ നേരെ തിരിഞ്ഞു ചോദിച്ചു, അരുൺ, ഇപ്പോൾ ഈ പാത്രങ്ങളിലുള്ളത് എന്താണെന്ന് നോക്കൂ. ആദ്യത്തെ പാത്രത്തിലെ ക്യാരറ്റ് അരുൺ എടുത്തു നോക്കി. തിളച്ച വെള്ളത്തിൽ കിടന്ന് മുമ്പ് നല്ല കട്ടിയുണ്ടായിരുന്ന ക്യാരറ്റ് ഇപ്പോൾ മൃദുവായിരിക്കുന്നു. രണ്ടാമത്തെ പാത്രത്തിലെ മുട്ട ഞാൻ ഒന്ന് പൊട്ടിച്ചു നോക്കി. മുമ്പ് പൊട്ടാൻ സാധ്യതയുണ്ടായിരുന്ന മുട്ടയുടെ പുറന്തോട് ഇപ്പോൾ നല്ല കട്ടിയുള്ളതായി മാറിയിരിക്കുന്നു. മൂന്നാമത്തെ പാത്രത്തിലെ വെള്ളത്തിന് കാപ്പിയുടെ മണവും നിറവും ഉണ്ടായിരുന്നു. തിളച്ച വെള്ളം കാപ്പിക്കുരുവിനെ ഒരു പുതിയ പാനീയമാക്കി മാറ്റിയിരിക്കുന്നു. അതുകണ്ട് അരുൺ ആശ്ചര്യപ്പെട്ടു. മുത്തശ്ശി അരുണിനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അരുൺ, നമ്മുടെ ജീവിതത്തിലെ വേദനകളും ഈ തിളച്ച വെള്ളം പോലെയാണ്. ചിലപ്പോൾ അത് നമ്മളെ ക്യാരറ്റിനെ പോലെ ദുർബലരാക്കി മാറ്റും. ചിലപ്പോൾ അത് മുട്ടയെ പോലെ നമ്മളെ കൂടുതൽ ശക്തരാക്കും. എന്നാൽ ചിലപ്പോൾ അത് നമ്മളെ കാപ്പിക്കുരുവിനെ പോലെ തിളച്ച വെള്ളത്തിന്റെ സ്വഭാവം തന്നെ മാറ്റാൻ പ്രാപ്തരാക്കും. എല്ലാ പ്രതിസന്ധികൾക്കും നമ്മളെ തകർക്കാനുള്ള ശക്തിയുണ്ട്. പക്ഷേ നമ്മൾ എങ്ങനെ പ്രതികരിക്കുന്നു എന്നതാണ് പ്രധാനം. എല്ലാ വേദനകളോടും പോരാടാൻ നമുക്ക് കഴിയണമെന്നില്ല. പക്ഷേ ആ വേദനകളെ എങ്ങനെ അതിജീവിക്കാം എന്ന് പഠിക്കാൻ നമുക്ക് കഴിയും. ജീവിതത്തിലെ ദുരിതങ്ങൾ നമ്മളെ തളർത്താൻ വേണ്ടിയുള്ളതല്ല, മറിച്ച് നമ്മളെ കൂടുതൽ കരുത്തരാക്കാൻ വേണ്ടിയുള്ളതാണ്. മുത്തശ്ശിയുടെ ഈ വാക്കുകൾ അരുണിനെ ഒരുപാട് ചിന്തിപ്പിച്ചു. അരുണിന്റെ മനസ്സിലെ ഇരുട്ട് മെല്ലെ മെല്ലെ മാറിത്തുടങ്ങി. അരുണിനിപ്പോൾ ജീവിതത്തിലെ വേദനകളെ അതിജീവിക്കാൻ കൂടുതൽ ആത്മവിശ്വാസം ലഭിച്ചു.
അങ്ങനെ അരുൺ മെല്ലെ ജീവിതം തിരികെ പിടിക്കാൻ തുടങ്ങി. അരുണിന്റെ പഴയ വിഷമങ്ങളെല്ലാം മറന്നുകൊണ്ട് പുതിയ സ്വപ്നങ്ങൾ കാണാൻ തുടങ്ങി. അതിന് മുത്തശ്ശിയുടെ ഈ കഥ അരുണിനെ ഒരുപാട് സഹായിച്ചു. സുഹൃത്തുക്കളെ, നിങ്ങളുടെ ജീവിതത്തിലും വേദനകൾ ഉണ്ടാവാം. പക്ഷേ എല്ലാ വേദനകളും നിങ്ങളെ പഠിപ്പിക്കാനായി എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരും. ആ പഠനങ്ങളെ നിങ്ങൾ സ്വീകരിക്കുക. അതിൽ നിന്ന് ശക്തി നേടുക. നിങ്ങളുടെ ജീവിതത്തിലെ പ്രതിസന്ധികളെ നിങ്ങൾ ഒരു വെല്ലുവിളിയായി കാണുക. അതിനെ അതിജീവിച്ച് മുന്നോട്ട് പോവുക. ജീവിതം നിങ്ങളെ വേദനിപ്പിക്കുമ്പോൾ അതിനെ പുഞ്ചിരിയോടെ നേരിടുക. എല്ലാ വേദനകളും മാറുന്ന ഒരു ദിവസമുണ്ടാകും. ഈ വീഡിയോ നിങ്ങളുടെ ജീവിതത്തിലെ പ്രതിസന്ധികളെ അതിജീവിക്കാൻ നിങ്ങളെ സഹായിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഈ കഥ ഇഷ്ടമായെങ്കിൽ കൂടുതൽ കഥകൾ കേൾക്കാനായി എന്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.